ഹലോ വ്യൂവേഴ്സ്, ലേഡി മോഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും welcome ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് വരെ ലേഡി മോഡ് ചെയ്യാത്തൊരു പാറ്റേണിലുള്ള ഒരു നല്ലൊരു സൽവാർ സൂട്ടാണ് നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത്. അത് നമ്മൾ പ്രീമിയം കളക്ഷനാണ് കേട്ടോ. പ്രീമിയം റേഞ്ച് തന്നെ ആയിരിക്കും. അപ്പോൾ അതിന് നമ്മൾ ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും ഈ ഐറ്റം വരിക. അപ്പോൾ നമുക്ക് ഇന്നത്തെ ആ ഒരു ഡിസൈനർ സൽവാറിലോട്ട് പോകാം. ഫസ്റ്റ് തന്നെ ഈ ഒരു മോഡലാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ഇതുപോലെ നമുക്ക് സാധാരണ നമുക്ക് എപ്പോഴും യോക്കിലൊക്കെയാണ് ഇതുപോലെ നല്ലൊരു ഹെവി വർക്ക് വരുന്നത്. ഇന്ന് നമുക്ക് യോക്ക് തൊട്ട് ഈ ഒരു എൻഡ് വരെയായിട്ടാണ് നമുക്ക് ഈ ഒരു ഡിസൈൻ വന്നിരിക്കുന്നത്. നമ്മൾ ഫസ്റ്റ് തന്നെ കാണുന്ന നമുക്ക് 5 ഷെയ്ഡ് അവൈലബിൾ ആണ്. ഫസ്റ്റ് തന്നെ കാണുന്ന നല്ലൊരു ബ്ലാക്ക് ആണ് കേട്ടോ. ഇത് നമുക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. പ്ലെയിൻ തന്നെയായിരിക്കും ഇതിന്റെ ബോട്ടം വരുന്നത്. അത് നമുക്കൊരു സോഫ്റ്റ് കോട്ടൺ, അതിലൊരു സിൽക്ക് മിക്സഡ് ആയിട്ടുള്ളൊരു ബോട്ടമാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആണ്. ഇതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ടയാണ് വരുന്നത്. 2.5 മീറ്ററോളാണ് ലെങ്ത് സൈസ് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 1280 രൂപയാണ്. ജോർജറ്റാണ് ഫാബ്രിക്. അത് നല്ല പ്രീമിയം ക്വാളിറ്റി ജോർജറ്റാണ്. വിത്ത് ലൈനിങ്ങോടുകൂടിയാണ്. താഴെ കാണുന്ന നമ്പറിലാണ് ഓർഡർ ചെയ്യേണ്ടത്. നമുക്ക് ഇതിന്റെ കളേഴ്സ് കൂടി നോക്കാം. ഒരു സെക്കൻഡ് ഷെയ്ഡ് വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ അതിന്റെ ഷോള് വരുമ്പോൾ നമുക്ക് അതിന്റെ ഷോൾ വരുമ്പോൾ ഇങ്ങനെ വരും. നമുക്ക് ഇങ്ങനെയായിരിക്കും കേട്ടോ സ്റ്റിച്ച് ചെയ്യുമ്പോൾ. ഈ ഒരു ഡിസൈൻ നമുക്ക് ഈ ഒരു മിഡിൽ പോർഷനിലായിട്ടായിരിക്കും വരുന്നത്. നല്ല ഭംഗിയുള്ള ഷെയ്ഡ്സാണ് എല്ലാം. ഇതാണ് എന്റെ ദുപ്പട്ട വരുന്നത്. ഇനി ഇതിന്റെ ഇതായിരിക്കും കേട്ടോ നമുക്ക് ഇതിന്റെ ബോട്ടം വരുന്നത്. ഈ ഒരു ഇതായിരിക്കും. നല്ലൊരു സോഫ്റ്റ് കോട്ടൺ വിത്ത് ഒരു സിൽക്ക് മെറ്റീരിയലാണ് വരുന്നത്. വളരെ ബ്യൂട്ടിഫുള്ളാണ്. ലൈനിങ്ങോടുകൂടിയാണ്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളുക. ബാക്കി കളേഴ്സ് വരുന്നത് നല്ലൊരു വൈൻ റെഡ് ഷെയ്ഡ് വരുന്നുണ്ട്. നല്ലൊരു ബോട്ടിൽ ഗ്രീൻ. ഗ്രീനൊക്കെ നല്ല നമുക്കൊന്നും പറയാനില്ല, അത്രമാത്രം ഭംഗിയുള്ളതാണ് കേട്ടോ. ഗ്രീൻ വരുന്നുണ്ട്. നേവി ബ്ലൂവിൽ ഒന്നും പറയാൻ പറ്റത്തില്ല. അതിന്റെ കൂടെ ഒരു ചെറിയൊരു ഫിറോസി ബ്ലൂ കൂടി മിക്സ് ആയിട്ടുള്ള ഒരു ബ്ലൂ ആണ് കേട്ടോ. ഡാർക്കല്ല, ലൈറ്റ് ആയിട്ടൊരു ബ്ലൂ ആണ്. ബ്ലൂ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നമുക്കിത് 5 ഷെയ്ഡ്സ് ഉണ്ട്. ഏത് ഷെയ്ഡ്സ് ആണെന്ന് വെച്ചാൽ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചോളുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത സമയം കാണാം. Okay, bye bye.